കർണാടകയിൽ കോളേജ് വിദ്യാർത്ഥിനിയെ സഹപാഠി കഴുത്തറുത്ത് കൊലപ്പെടുത്തി. ഹുബ്ബള്ളി BVB കോളേജിലാണ് ഈ സംഭവം ഉണ്ടായത്. വിശദാംശങ്ങളുമായി അരുൺ പൂപ്പറമ്പ ബംഗളൂരുവിൽ നിന്ന്. അരുൺ, വിവരങ്ങൾ.
ഉന്മേഷ, ഹുബള്ളി VVB കോളേജിൽ ഇന്ന് വൈകിട്ടാണ് ഈ സംഭവം ഉണ്ടായത്. കോളേജ് കോമ്പൗണ്ടിനകത്ത് വെച്ച് തന്നെയാണ് ഈ കൊലപാതകം നടന്നത്. ആ മുഖംമൂടി ധരിച്ചെത്തിയ പ്രതി യാതൊരു പ്രകോപനവുമില്ലാതെ ഈ പെൺകുട്ടിയെ, ഈ വിദ്യാർത്ഥിനിയെ കത്തി ഉപയോഗിച്ച് കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയായിരുന്നു. ആ MCA വിദ്യാർത്ഥിയായിട്ടുള്ള നേഹ ആണ് കൊല്ലപ്പെട്ടത്. ഇപ്പോൾ ലഭിക്കുന്ന വിവരമനുസരിച്ച് അതേ കോളേജിൽ ഫയാസ് എന്ന് പറയുന്ന വിദ്യാർത്ഥിയെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. പ്രാഥമികമായി പോലീസ് പങ്കുവെക്കുന്ന വിവരമനുസരിച്ച് പ്രണയാഭ്യർത്ഥന നിരസിച്ചതിനെ തുടർന്നാണ് ഈ കൊലപാതകമെന്നാണ് പോലീസ് പങ്കുവെക്കുന്ന വിവരം. എന്തായാലും കൂടുതൽ അന്വേഷണം ഇതിൽ പോലീസ് നടത്തി വരികയാണ്.
അരുൺ പൂപ്പറമ്പ ബംഗളൂരുവിൽ നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.